ഹലോ ഫ്രണ്ട്സ്, ഞങ്ങൾ ഇന്നേ കാട്ടിലമ്പലത്തിൽ പോകാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് കേട്ടോ. അപ്പോൾ നാത്തൂനും അനിയത്തി എല്ലാം വേണ്ടി വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണേ. അപ്പോൾ ഷർമി മാത്രമേ ഉള്ളൂ കേട്ടോ ഫസ്റ്റിലെ ഞങ്ങളുടെ കൂടെ വന്നത്. അപ്പോൾ ഞങ്ങളെല്ലാം കൂടെ ഇങ്ങനെ ചെറിയഴിക്ക വഴിയാണ് പോകുന്നത് കാട്ടിലമ്പലത്തിൽ. അതാകുമ്പം നമുക്ക് പൊങ്കാലയിടാൻ നേരെ വണ്ടിയായിട്ട് നമുക്ക് കാട്ടിലമ്പലത്തിലേക്ക് ചെല്ലാൻ പറ്റും. അതുകൊണ്ട് നമ്മൾ ചെറിയഴിക്ക വഴിയാണ് പോകുന്നത്. ഇത് ചെറിയഴിക്കല പടിഞ്ഞാറേ നടയും മറ്റേത് കിഴക്കേ നടയാട്ടോ നേരത്തെ കാണിച്ചത്. പക്ഷേ ഈ രണ്ട് അമ്പലങ്ങളിലും ഞാൻ ഇതുവരെയും കയറിയിട്ടില്ല. ഒരു പ്രാവശ്യം കണ്ടൊരു കല്യാണത്തിന് ഞാനവിടെ കിഴക്കേ നടയിൽ കല്യാണത്തിന് വന്നിട്ടുണ്ട് എൻ്റെ ഒരു കൂട്ടുകാരോട്. പക്ഷേ ഞാൻ ഇതുവരെ ആ അമ്പലങ്ങളിൽ രണ്ടിടത്തും കയറിയിട്ടില്ല. അതിലേ ഞാൻ സ്ഥിരം പോവുമെങ്കിലും ഈ രണ്ട് അമ്പലങ്ങളിൽ ഞാൻ കയറിയിട്ടില്ല. വെള്ളനാതുരുത്ത് വഴിയാട്ടോ ഞങ്ങൾ പോകുന്നത്. അപ്പോൾ നല്ല വൈബാണ് അതിലേ പോകുമ്പം, നല്ല കാറ്റും നല്ല അറ്റ്മോസ്ഫിയറും കാര്യങ്ങളും ഒക്കെ. എനിക്ക് ഈ വീഡിയോ എടുത്തു തരുന്ന രണ്ട് വില്ലന്മാരാട്ടോ. ഒന്ന് എൻ്റെ ആക്കുവും ഒന്ന് എൻ്റെ ആദി കേട്ടോ. ആദി എന്ന് പറയുമ്പം നാത്തൂൻ്റെ മോനാ ആദി. അപ്പോൾ രണ്ടുപേരും എൻ്റെ വണ്ടിയിലാണ്. കാരണം എന്ന് വെച്ചാൽ ഞങ്ങൾ നാല് വണ്ടിയിലാട്ടോ അങ്ങോട്ട് പോകുന്നത്. പൊങ്കാലയിടാൻ നാല് പേർക്കും പൊങ്കാലയുണ്ട്. നാത്തൂനും ഉണ്ട്, അനിയത്തിക്കും ഉണ്ട്, അതായത് മാമൻ്റെ മോക്കും ഉണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഡിയോയ്ക്കകത്ത് നാല് പേർക്കും ഡിയോ ഉണ്ട്, സെയിം ഡിയോ തന്നെ എല്ലാവർക്കും. അപ്പോൾ നാല് പേരും കൂടെ വണ്ടിക്കകത്താണ് പോകുന്നത്. അപ്പോൾ എല്ലാവരുടെയും വണ്ടിയിലെ ആളുകൾ ഇഷ്ടം പോലെ. അപ്പോൾ എനിക്ക് കിട്ടിയേക്കുന്ന രണ്ടുപേരെന്ന് പറയുന്നത് ആക്കും ആദിയായിരുന്നു. അപ്പോൾ അവർ രണ്ടുപേരും കൂടെ കേട്ടോ എൻ്റെ പുറകിലിങ്ങനെ ഇരിക്കുന്നത്. ഈ വഴി എന്ന് പറയുന്നത് നമ്മൾ ജങ്കാർ വന്നിറങ്ങി വെച്ച് വരുന്ന വഴിയാട്ടോ. മറ്റേന്ന് പറഞ്ഞാൽ നമ്മൾ അക്കരെ കൂടെ വരുന്നതാണ് കേട്ടോ. അക്കരെ കൂടെ വരാമെങ്കിൽ ഡയറക്റ്റ് നമുക്ക് അമ്പലത്തിൽ വന്നേച്ച് വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് പിന്നെ എപ്പോൾ വേണമെങ്കിലും വണ്ടിക്കല്ലേ പോകാം. മറ്റേത് അങ്ങനെയല്ലല്ലോ, ജങ്കാർ കയറി അപ്പുറത്തിറങ്ങണ്ടേ. പക്ഷേ ഇത് നേരെ അമ്പലത്തിലോട്ട് വന്ന് കയറുന്ന റോഡാട്ടോ. അപ്പം ഞങ്ങൾ അങ്ങനെ സാധനങ്ങളൊക്കെ ആയിട്ട് പൊങ്കാലയിടാൻ അങ്ങോട്ട് പോവുക. അപ്പം ഞാനുണ്ട്, ഈ പുറകെ പോകാൻ വരുന്നത് എൻ്റെ അമ്മയാട്ടോ. അമ്മയെന്ന് വെച്ചാൽ ഹസ്ബൻഡിൻ്റെ അമ്മയാണ് കേട്ടോ. അനിയത്തിയുണ്ട്, നാത്തൂനുണ്ട്. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ സാധനമായിട്ട് അങ്ങോട്ട് പൊങ്കാലയിടാൻ പോവാണേ. അപ്പം ഞങ്ങൾ പൊങ്കാലയിട്ടതിന് ശേഷമേ തൊഴാൻ വരുന്നുള്ളൂ. അപ്പം ഞങ്ങൾ നേരെ പൊങ്കാലയിടാനായിട്ട് അങ്ങോട്ട് പോവാണേ. അപ്പോൾ ഈ ഫോൺ ഇരിക്കുന്നത് ഞാൻ പറയണ്ടല്ലോ, എൻ്റെ ആക്കുവിൻ്റെ കയ്യിൽ തന്നെ കേട്ടോ ഫോൺ ഇരിക്കുന്നത്. വീഡിയോസ് എല്ലാം അവനാട്ടോ കവർ ചെയ്യുന്നത്. അപ്പോൾ ദാണ്ട ഞാൻ വീട്ടിൽ വന്നതിന് ശേഷം ഈ വീഡിയോസൊക്കെ കാണുന്നത്. ഇപ്പം നേരെ അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ പോയി അമ്പലത്തിൻ്റെ ആ പിക്ചറൊക്കെ എടുക്കാൻ വേണ്ടി പോവുകയാണേ പുള്ളിക്കാരൻ. അപ്പോൾ അവൻ വീഡിയോസ് എടുക്കാൻ പോയ സമയം കൊണ്ട് ഞാൻ അടുപ്പൊക്കെ സെറ്റ് ചെയ്ത് കലമൊക്കെ കഴുകി കലത്തിൽ വെള്ളമൊക്കെ പിടിച്ചുകൊണ്ട് വെച്ചേ. അപ്പോൾ അതുകൊണ്ട് ആ വീഡിയോസൊന്നും ഇതിനകത്തില്ല. അപ്പോൾ ആ സമയത്തെല്ലാം അവനാ മറ്റേ അമ്പലത്തിൻ്റെ വീഡിയോസ് എടുക്കാൻ പോയതുകൊണ്ട് അതൊന്നും ഇതിനകത്തില്ല. അങ്ങനെ ഞാനതെല്ലാം റെഡിയാക്കി എന്താണ് എൻ്റെ അരി കഴുകാൻ വേണ്ടി ഞാൻ അങ്ങോട്ട് പോവാണേ. അതെല്ലാം തീയെല്ലാം നീക്കി വെച്ചിട്ട് അപ്പോഴത്തേക്ക് എൻ്റെ അപ്പുറത്ത് നാത്തൂൻ അരിയൊക്കെ കഴുകിക്കൊണ്ട് വന്നിട്ട് പുള്ളിക്കാരത്തി അടപ്പിലിട്ട് തുടങ്ങി കേട്ടോ. അപ്പം ഞാനിനി പൊങ്കാലയ്ക്കുള്ള അരി കഴുകാൻ വേണ്ടി പോവാണേ. അപ്പം ഞാനതങ്ങോട്ട് അറേഞ്ച് ചെയ്ത് വെച്ചിട്ട് അപ്പോൾ നമുക്ക് പുറത്ത് പോയി വേണം അരി കഴുകാൻ. അപ്പം ഞാൻ പുറത്തോട്ട് പോയി അരി കഴുകാൻ പോവാണേ. അങ്ങനെ ഞങ്ങൾ മൂന്നുപേരും ഒരു സൈഡിലായിരുന്നു. പക്ഷേ അനിയത്തി മാത്രമേ ഉള്ളായിരുന്നു അപ്പുറത്തെ സൈഡിൽ. കാരണം വെച്ചാൽ അതിൻ്റെ അനിയത്തിക്ക് പിടിച്ചിട്ട് എൻ്റെ തൊട്ട് പുറകിലായിട്ട് ഒരു അമ്മ പൊങ്കാല ഇടുന്നതുകൊണ്ട് അവിടെ നിൽക്കാൻ പറ്റത്തില്ല. ചിലപ്പം ഡ്രസ്സിലൊക്കെ തീ കയറിയാലോ എന്ന് വിചാരിച്ചിട്ട് അപ്പുറത്തെ സൈഡിലോട്ട് പോയെ. അപ്പോൾ പിന്നെ ഞാൻ എന്താണ്ട് അരി ഒക്കെ കഴുകിക്കൊണ്ട് വന്നേ. അപ്പം ഞാൻ അരി ഇടാൻ പോവുകയാണേ. ഞാൻ ആദ്യം ഒരു പിടി അരി എടുത്ത് ഇടുവാണേ.
അങ്ങനെ അപ്പോൾ രണ്ട് വട്ടമായിട്ട് പിന്നെ ഇതേ പോണക്ക് അരി നമ്മുടെ കൈ കൊണ്ട് പിടിച്ച് അതിനകത്തോട്ടിട്ടതിന് ശേഷം ഞാൻ ദാണ്ടെ ബാക്കിയിരുന്ന അരിയും കൂടെ അതിലേക്ക് തട്ടിയിട്ടതിന് ശേഷം ഞങ്ങളവിടെ നിൽക്കുക. അപ്പോൾ ഈ വീഡിയോ എടുത്തു തരുന്നത് ആക്കുമല്ല കേട്ടോ, അവൻ ആ സമയം കൊണ്ട് കളിക്കാനായിട്ട് അവിടെ മണ്ണിൽ കളിക്കാനായിട്ട് അപ്പോഴത്തേക്കും അങ്ങ് പോയി. എനിക്ക് ഈ വീഡിയോ എടുത്തു തരുന്നത് ഷർമിയുടെ മോള് ദേവ കേട്ടോ. അവളായിരുന്നു എനിക്ക് വേണ്ടി ഈ ഫുള്ള് വീഡിയോ എടുത്തു തരുന്നത്. ഈ പൊങ്കാല ടൈമിൽ ഫുള്ള് വീഡിയോ എടുത്തത് അവളാട്ടോ. എല്ലാ അത്രയും നേരം പുകയും കൊണ്ട് അവളായിരുന്നു കൂടുതൽ നേരം അവിടെ നിന്നത്. മൊത്തം പുള്ളിക്കാരത്തി ഒരുങ്ങി വന്നതെല്ലാം പോവുകയും ചെയ്തു. അപ്പോൾ എൻ്റെ പൊങ്കാല തിളച്ച് കേട്ടോ. അപ്പോൾ പൊങ്കാല തിളച്ച് പൊങ്കാല ഇങ്ങനെ മേലോട്ട് പൊങ്ങിക്കൊണ്ടിരിക്കുക കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ അവിടെ കാട്ടിലമ്പലത്തിൽ പൊങ്കാലയിടാൻ പോകുന്നത്. നാത്തൂനും ഷർമിയൊക്കെ സ്ഥിരമായിട്ട് പൊങ്കാലയിടും. ഷർമി പിന്നെ സ്ഥിരമായിട്ടിടും. കാരണം എന്ന് വെച്ചാൽ കാട്ടിലമ്പലത്തിലെ തിരുമേനിയാണല്ലോ ഭർത്താവ്. അപ്പോൾ പിന്നെ സ്ഥിരമായിട്ട് പുള്ളിക്കാരത്തി പോകാറുണ്ട്, ശരണ്യൊക്കെയും പോകാറുണ്ട്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ പൊങ്കാലയിടാൻ പോകുന്നത് അവിടെ. അല്ലാതെ ഞാൻ നേരത്തെ അങ്ങനെ ഇട്ടിട്ടില്ല. എൻ്റെ ഫസ്റ്റ് പൊങ്കാലയായിരുന്നു ഇത്. അപ്പോൾ അങ്ങനെ പൊങ്കാല ദാണ്ടെ ഇങ്ങനെ തിളച്ച് ഊതിക്കൊണ്ടിരിക്കുക. അപ്പം ഞാനവിടെ പറയുകയും ചെയ്തു ഞങ്ങൾ നാത്തൂനോട്, ആദ്യത്തെ പ്രാവശ്യം കേട്ടോ എൻ്റെ, കാരണം ഞങ്ങൾ 4 പേര് കലം വെച്ചെങ്കിലും ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ എൻ്റേത് ഇങ്ങനെ തിളച്ച് പോകുന്നത്. ഞങ്ങൾ 4 പേര് വെച്ചാൽ സെക്കൻഡായിട്ട് തിളച്ച് പോകുന്നത് ആദ്യമായിട്ടാണ്. കാരണം എന്ന് വെച്ചാൽ ഞങ്ങൾ ശക്തികുളങ്ങര ഇട്ടപ്പോഴും ലാസ്റ്റായിട്ടാണ് എൻ്റേത് തിളച്ച് പൊങ്ങിയത്. അപ്പം ഞാനത് അവിടെ ഇങ്ങനെ പറഞ്ഞു. എന്നിട്ട് അതെല്ലാം വെന്തോന്നിങ്ങനെ ഇളക്കിയൊക്കെ നോക്കി ഒക്കെ പിടിച്ച് നിൽക്കുക. പിന്നെ ഞാൻ അതിനകത്ത് തേങ്ങ ഇട്ടപ്പോഴത്തേക്ക് എൻ്റെ തീ എരിഞ്ഞ് ഇങ്ങ് തീരാറായി. അപ്പോഴത്തേക്ക് ഞാൻ പെട്ടെന്ന് തേങ്ങ വാരി ഇട്ടേച്ച് ആ തീ നോക്കുന്ന കാര്യത്തിലേക്ക് പെട്ടെന്ന് ഇതായി. കാരണം വെച്ചാൽ തീ അങ്ങ് അണയാറായ അവസ്ഥയിലായിരുന്നു. പിന്നെ അതിലേക്ക് ഞാൻ ശർക്കരയും ഒക്കെ കുറേശ്ശെ കുറേശ്ശെയായിട്ടിട്ട്. എനിക്ക് പൊങ്കാലയ്ക്കുള്ള സാധനം വെച്ചത് നാത്തൂനായിരുന്നേ. അപ്പോൾ നാത്തൂൻ വാങ്ങിക്കാൻ പോയപ്പോൾ എന്നോട് പറഞ്ഞു, മോളെ ഞാൻ വാങ്ങിക്കട്ടെ എന്ന് എന്നോട് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ശരിയൊക്കെ എന്നാൽ വാങ്ങിച്ചോളാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് കുറച്ച് മതി, ഞാൻ അല്ലാതെ 1 കിലോയ്ക്കും വേണ്ടി ഇടുന്നില്ല, എനിക്ക് കുറച്ച് അര കിലോയ്ക്കും വേണ്ടി സാധനം വാങ്ങിച്ചാൽ മതിയെന്നും പറഞ്ഞു. അപ്പോൾ അക്ക പറഞ്ഞു ഞാൻ വാങ്ങിച്ചോളാമെന്ന് പറഞ്ഞു. അപ്പോൾ അക്കയായിരുന്നു കേട്ടോ സാധനം എല്ലാം വെച്ചത്. അപ്പോൾ ഞങ്ങൾ രണ്ടിൻ്റെയും കൂടെ ഒരുമിച്ചായിരുന്നു ഇരുന്നത്. അപ്പോൾ അക്കയാ എനിക്ക് സാധനങ്ങളെല്ലാം എടുത്തു തന്നത്. അപ്പം ഞങ്ങൾ ആരും പിച്ചാത്തി എടുത്തില്ല. അപ്പം പഴം കട്ട് ചെയ്യാൻ വേണ്ടി പിച്ചാത്തി വെക്കും. അപ്പോൾ ആരുടെയും കയ്യിൽ പിച്ചാത്തിയില്ല. പിന്നെ ഞങ്ങൾ ഷർമിയുടെ തവിക്കായിരുന്നു അത് കട്ട് ചെയ്തിട്ടതേ പഴം. അപ്പം ഞാൻ ഇവിടെ വിഷ്ണുവിന് പഴം ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ച് മാത്രമേ പഴം അതിനകത്തിടുന്നുള്ളൂ. പിന്നെ അപ്പോഴത്തേക്ക് എൻ്റെ കയ്യിലേക്ക് പിന്നെ കൽക്കണ്ടവും മുന്തിരിങ്ങായും ഒക്കെ കൊണ്ട് തന്നെ. അപ്പം ഞാനത് എല്ലാം അതിനകത്തോട്ട് ഇടുമായിരുന്നു. അപ്പോൾ എല്ലാം സെറ്റായിരിക്കാം പൊങ്കാലയുടെ. അപ്പോൾ ഇനി അതിനകത്ത് കുറച്ച് നെയ്യ് കൂടെ ഒഴിക്കണേ. അപ്പോൾ ഇത് പൊട്ടിച്ചപ്പോഴേ എന്നോട് പറഞ്ഞു അത് മൊത്തം അങ്ങ് ഒഴിക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ശരി എന്നും പറഞ്ഞ് ഞാൻ ആ നെയ്യ് മൊത്തം അതിനകത്ത് അങ്ങ് ഒഴിച്ചതിന് ശേഷം പിന്നെ ഞാനൊന്ന് ജസ്റ്റ് അതൊന്ന് മിക്സാക്കി മൊത്തം അവിടെ നെയ്യ് എല്ലായിടത്തും ഒന്ന് ഇതാവാൻ വേണ്ടി ഒന്ന് മിക്സാക്കിയതിന് ശേഷം ഞാനത് ഒന്ന് ഇളക്കിയതിന് ശേഷം അപ്പം എല്ലാം ലെവലായിരിക്കും. അപ്പം ഞാൻ പറഞ്ഞു എന്നാൽ ഇറക്കി താഴോട്ടൊക്കെ ഇനി തളിക്കണമല്ലോ. അപ്പോൾ തളിക്കാൻ വേണ്ടി അതെല്ലാം എടുത്ത് ഇറക്കി താഴോട്ട് വെച്ചേ. അപ്പോഴേക്കും ദേവ പോയി തളിക്കാനുള്ള തിരുമേനിയെ വിളിച്ചു കൊണ്ടുവന്നേ. അപ്പം മൂടിയൊക്കെ മാറ്റി കൊടുത്ത് തളിക്കാനായി ഭാവിച്ചേ. അപ്പോൾ ആദ്യം ഇരുന്നത് ശർമ്മയുടെ പൊങ്കാലയായിരുന്നു. അപ്പോൾ ശർമ്മയുടെ ആദ്യം തളിച്ച്, രണ്ടാമതായിരുന്നു കേട്ടോ എൻ്റെ പൊങ്കാലയായിരുന്നു. അപ്പോൾ രണ്ടാമത് എൻ്റെ തളിച്ച്. അപ്പോൾ ഞങ്ങൾ ഏകദേശം ഞങ്ങൾ നാലുപേരുടെ ഒരേ ടൈമിൽ എല്ലാവരുടെയും വെന്തിറങ്ങുകയും ചെയ്തായിരുന്നേ. അപ്പോൾ ഒരുമിച്ച് എന്തായാലും തളി എല്ലാം ഒരുമിച്ചായിരുന്നേ. അപ്പോൾ ഞങ്ങൾ മിക്കവാറും അവിടെ ഡെയിലി പൊങ്കാല ഉണ്ടെങ്കിലും നമ്മൾ വെള്ളിയാഴ്ച നോക്കിയാണ് പൊങ്കാലയിടാൻ പോകുന്നത്. അവിടെ ഞാനല്ല, അവരെല്ലാം പൊങ്കാലയിടാൻ പോകുന്നത്. അപ്പോൾ ഞാൻ മിക്കവാറും പോകാറുണ്ട് അവരുടെ കൂടെ. പക്ഷേ ഫസ്റ്റ് ടൈമാണ് കേട്ടോ പൊങ്കാലയിടാൻ പോകുന്നത്. പിന്നെ ഞങ്ങളവിടെ തൊഴാൻ കയറി. തൊഴാൻ കയറി കഴിഞ്ഞപ്പം പിന്നെ ആലിൻ്റെ അടുക്കൽ മണി കെട്ടാൻ വേണ്ടി വന്നപ്പോഴത്തേക്ക് ആക്കൂന് മണിക്കകത്ത് കളിക്കണം. അങ്ങനെ അവൻ അവിടെ നിൽക്കുകയായിരുന്നേ. അപ്പം ഞാൻ അവനറിയാതെ കേട്ടോ വീഡിയോ എടുത്തത്. അപ്പം അതിനാ എന്നെ നോക്കുന്നത്. പിന്നെ ഞങ്ങൾ തൊഴുതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ ബീച്ചിൻ്റെ സൈഡിലോട്ടാണ് പോകുന്നത്. അപ്പം അങ്ങോട്ട് പോകുമ്പോൾ ശരിക്ക് കടകളുണ്ട് ആ സൈഡിൽ. അങ്ങോട്ട് മുളക് ബജിക്കടയും ചെടിക്കടയും പിന്നെ ടോയ്സും അങ്ങനെയുള്ള ഇഷ്ടംപോലെ കടയുണ്ട്. അപ്പോൾ നാത്തൂനൊരു ടോയ്സ് നോക്കാനല്ല കേട്ടോ, മറ്റേ പാത്രം നോക്കാനായിട്ടാണ് അങ്ങോട്ട് കയറിയത്. അപ്പോൾ പറഞ്ഞ് വേണ്ടാന്നും പറഞ്ഞിട്ട് തിരിച്ചിഞ്ഞും പോന്നു. അപ്പോൾ ഞങ്ങൾ ആ ബീച്ചിൻ്റെ സൈഡിലോട്ട് പോവുക എല്ലാവരും കൂടെ. അപ്പോൾ കുട്ടിപ്പട്ടാളങ്ങളൊക്കെ നേരത്തെ എല്ലാം മണ്ണിൽ കളിക്കാൻ പോയിരുന്നതാണ്. പിന്നെ ഇപ്പോഴാണ് അതുങ്ങളെല്ലാം കാണുന്നത്. പിന്നെ കുറച്ച് നേരം പോയി അങ്ങനെ നിന്ന് ബീച്ചിൽ പോകാമെന്നും പറഞ്ഞ് പൊന്നുവിനെ പിടിച്ചോണ്ട് അങ്ങോട്ട് പോവാം. പക്ഷെ ആരും സമ്മതിച്ചില്ല കേട്ടോ ബീച്ചിലിറങ്ങാൻ. കാരണം എന്ന് വെച്ചാൽ 6:30 സമയം കഴിഞ്ഞു. കാരണം സന്ധ്യയായി തുടങ്ങിയായിരുന്നു അന്നേരമേ. അപ്പോൾ അന്നേരം പിന്നെ ആരും ഇറങ്ങണ്ടെന്നും പറഞ്ഞ് വലിയവർ കിടന്ന് വഴക്ക് പറയായിരുന്നു. അമ്മയും കുഞ്ഞമ്മയും എല്ലാം കൂടെ കിടന്ന് വഴക്ക് പറയായിരുന്നു, ഇനിയിപ്പോൾ ബീച്ചിൽ ഇറങ്ങിയാൽ വേണ്ട, നമുക്ക് തിരിച്ച് വീട്ടിൽ പോകാം. അപ്പോഴത്തേക്കും തിരിച്ച് വന്ന് പാനിപ്പൂരിയൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ ഇപ്പോൾ എല്ലാവരും പാനിപ്പൂരി കഴിക്കുക. പക്ഷേ ഞാൻ മാത്രം എനിക്ക് ഇഷ്ടമല്ല കേട്ടോ, എനിക്ക് പാനിപ്പൂരിയോട് വലിയ താല്പര്യമില്ല കേട്ടോ. പക്ഷേ ആക്കൂന് ഭയങ്കര താല്പര്യം കേട്ടോ പാനിപ്പൂരി. അപ്പോൾ എല്ലാവരും പാനിപ്പൂരിയൊക്കെ മേടിച്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അവിടെ ഉണക്കമീൻ ഉണ്ടായിരുന്നു, അത് ഞാൻ വാങ്ങിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.